ഇന്ന് നമുക്ക് കഴിഞ്ഞ സെഷനുകളിൽ പറഞ്ഞ വിഷയങ്ങളുടെ ചോദ്യോത്തരങ്ങളിലേക്ക് കടന്നു വരാം. സെഷനുകളിലാകെ പറഞ്ഞ വിഷയം പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്നാണ്. ആദ്യം അതൊന്ന് നമുക്ക് തീരുമാനമാക്കണം. തുടക്കമുണ്ടെങ്കിൽ അതിന് തുടങ്ങാനൊരു കാരണക്കാരൻ വേണമെന്നുള്ളത് മറ്റൊരു വിഷയം. പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്നതൊരു മഹാപ്രസ്താവനയല്ലേ? ഈ പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ട് എന്നോ ഇല്ല എന്നൊക്കെ നമ്മളെങ്ങനെ പറയാം? നമുക്കതിനെക്കുറിച്ച് എങ്ങനെ തീർപ്പ് കൽപ്പിച്ച് പറയാൻ പറ്റുക? നമ്മളിവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കുന്നത് കൊണ്ട് അത് യാഥാർത്ഥ്യമായിക്കൊള്ളണം എന്നുണ്ടോ? ഇങ്ങനെ കുറേ വിഷയങ്ങൾ പലപ്പോഴും പല സാധാരണക്കാർക്കും ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ തുടക്കത്തിൽ ഈ രണ്ട് സെഷനുകൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞു യൂണിവേഴ്സൽ ലോ ഓഫ് ലോജിക്, യുക്തിയുടെ പ്രാപഞ്ചിക നിയമങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ ആ പേര് ശരിയല്ല. യൂണിവേഴ്സൽ ലോ എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഒരു നിയമമാണ് എന്നാണ് അതിൽ നിന്ന് തോന്നുക. പ്രാപഞ്ചിക നിയമം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള ഒരു നിയമമാണ് ഈ യൂണിവേഴ്സൽ ലോ എന്നാണ് തോന്നുക. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. പിന്നെ ഈ പ്രപഞ്ചത്തിനും പ്രപഞ്ചത്തിനപ്പുറത്തും ഇനി എന്തൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ അവിടെയൊക്കെയുള്ള ഒരു ആത്യന്തികമായ നിയമമാണ് ഈ യൂണിവേഴ്സൽ ലോ ഓഫ് ലോജിക് എന്ന് പറയുന്നത്. അപ്പൊ അത് ഈ യൂണിവേഴ്സിന്റെ, ഈ ഒരു പ്രപഞ്ചത്തിന്റെ മാത്രം നിയമമല്ല, അള്ളാഹുവിനും നമ്മൾ ഈ നിയമം ബാധകമാക്കുന്നുണ്ട്. അള്ളാഹുവിലെ അഖ്ലിയായ മുഹാലുകൾ സാധ്യമാണ് നമ്മൾ പറയുന്നുണ്ടോ? ഇല്ല. ബുദ്ധിപരമായ അസംഭവ്യം, ഇജ്തിമാഉ നഖീലൈനി, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പോലും നമ്മൾ അവിടെ സംഭവിക്കുമെന്ന് പറയുന്നില്ല. അപ്പൊ ഈ പ്രപഞ്ചത്തിനെന്ന് മാത്രമല്ല, ആത്യന്തികമായ ഒരു അബ്സല്യൂട്ട് ലോ ആണ്, പിന്നെ അല്ലെങ്കിൽ ലോസ് ആണ് ഈ പറയുന്ന മൂന്ന് നിയമങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് വെച്ച് നമുക്ക് പ്രപഞ്ചത്തിന്റെ തുടക്കത്തിലും അല്ലെങ്കിൽ അതിൻ്റെ മുമ്പൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. അപ്പൊ അതെങ്ങനെ തീർപ്പ് കൽപ്പിക്കാൻ കഴിയും എന്ന് ചോദിച്ചാൽ, പ്രപഞ്ചം പരിവർത്തന വിധേയമാണ് എന്നാണ് നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പ്രപഞ്ചം പരിവർത്തന വിധേയമാണെങ്കിൽ പരിവർത്തനങ്ങളുള്ള എല്ലാത്തിനും എല്ലാത്തിനും തുടക്കമുണ്ടാകും എന്നാണ് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് തുടക്കമുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഓരോ ഉള്ളിലേക്ക് ഇറങ്ങി നമുക്ക് ചർച്ച ചെയ്യാം.
പ്രപഞ്ചത്തിൻ്റെ എല്ലായിടങ്ങളിലും അഥവാ പ്രപഞ്ചം പൂർണ്ണമായും പരിവർത്തനമുണ്ട് എന്ന് നമ്മളെങ്ങനെയാ പറയാ? അതിനെന്താണ് തെളിവുള്ളത്?
പ്രപഞ്ചം പരിവർത്തന വിധേയമാണ് എന്നുള്ളത് ഇപ്പോ വലിയ സംശയമുള്ളൊരു കാര്യമല്ല, എല്ലാവരും അംഗീകരിക്കുന്നൊരു വിഷയമാണ് യഥാർത്ഥത്തിൽ. കാരണം പ്രപഞ്ചത്തെക്കുറിച്ച് സയൻസ് വളരെയധികം പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചം എന്ന് പറയുന്നത് മുഴുവനും ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. ഉദാഹരണത്തിന് ഒരു കല്ല്, കഴിഞ്ഞ സെഷനിൽ നമ്മൾ പറഞ്ഞിരുന്നു പ്രപഞ്ചം മുഴുവനും സഞ്ചരിക്കുന്നുണ്ട്. ഭൂമിയിൽ നിശ്ചലമായിരിക്കുന്ന ഒരു കല്ല് കാണുകയാണെങ്കിലും ഈ ഭൂമി ഒന്നാകെ സൂര്യനെ ചുറ്റുന്നുണ്ട്, സ്വയം റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി അതിൻ്റെയൊക്കെ പുറം ഈ കല്ല് അനങ്ങാതിരിക്കുകയല്ലേ? അല്ല, ഈ കല്ല് എന്ന് പറഞ്ഞാൽ കുറെ ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ ആറ്റങ്ങൾക്കകത്ത് ന്യൂക്ലിയസിനും ആ ന്യൂക്ലിയസിന് ചുറ്റും കുറെ ഇലക്ട്രോണുകളൊക്കെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ന്യൂക്ലിയസിനുള്ളിലുള്ള പിന്നെ പ്രോട്ടോണുകളും അതുപോലെ ന്യൂട്രോണുകളും ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അകത്തും ഒരുപാട് ചലനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് ഒക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എല്ലാത്തിലും ചലനങ്ങളും പരിവർത്തനങ്ങളും സ്പിന്നിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഈ ആറ്റങ്ങൾ കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ഘടകങ്ങളും കണികകളും ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ആറ്റങ്ങളൊക്കെ പരിവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രപഞ്ചമൊട്ടാകെ മാറ്റങ്ങൾക്ക് വിധേയമാണ് എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും.
ശാസ്ത്രീയമായ വിശദീകരണങ്ങൾ ഈ വിഷയത്തിൽ എങ്ങനെ നൽകാൻ കഴിയുക? കാരണം നമ്മൾ കാണാത്ത ഒരു കണിക, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന് പുറമെ നമ്മൾ കാണാത്തൊരു പ്രപഞ്ചം, അങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടല്ലോ. അങ്ങനെയാകുമ്പോൾ ഇത് ബുദ്ധിപരമായിട്ടല്ല തീർപ്പ് കൽപ്പിക്കേണ്ടത്, ശാസ്ത്രീയമായിട്ട് ഒരു തീർപ്പ് ഈ വിഷയത്തിൽ കൽപ്പിക്കാൻ കഴിയുമോ?
ഇവ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഫിസിക്സ് അല്ലെങ്കിൽ സയൻസ് അനുസരിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഈ സയൻസിനെ നമുക്ക് ആത്യന്തികമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതൊരു പക്ഷേ തിരുത്തപ്പെടാം ഒന്ന്. രണ്ട്, ഇത് ബിഗ് ബാങ്ങിന് ശേഷമുണ്ടായ ലോകളാണ്, നിയമങ്ങളാണ് ഇന്ന് സയൻസ് കണ്ടെത്തുന്നത്. പിന്നെ അതുപോലെ ശാസ്ത്രം ഇന്നത്തെ ഒരു പിന്നെ വേണമെങ്കിൽ യൂണിവേഴ്സൽ ലോ എന്ന് വേണമെങ്കിൽ സയൻസിന്റെ അല്ലെങ്കിൽ ഫിസിക്സിന്റെ നിയമങ്ങളെ പറ്റി പറയാൻ പറ്റും. ഈ പ്രപഞ്ചത്തിനകത്തുള്ള നിയമമാണ്. ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുമ്പ് മറ്റൊരു പ്രപഞ്ചമുണ്ടെങ്കിലോ അവിടെ ഈ ഫിസിക്സിന്റെ നിയമങ്ങളൊന്നും വർക്ക് ചെയ്തോളണം എന്നില്ല. പ്രപഞ്ചത്തിന് മുമ്പ് മറ്റൊരു പ്രപഞ്ചമായിരുന്നു. ഈ പ്രപഞ്ചത്തിനെ നമുക്ക് എക്സ് എന്ന് വിളിക്കാം. അതിനു മുമ്പ് വൈ എന്ന് പറയുന്നൊരു പ്രപഞ്ചം എക്സ് ആയി മാറിയതാണ്. അപ്പൊ ഈ എക്സിലെ നിയമങ്ങളും ഇവിടെയുള്ള ബലങ്ങളും ഇവിടെയുള്ള ഫോഴ്സുകളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഫിസിക്സിനെ കൊണ്ട് പഠിക്കാൻ പറ്റുന്നത്. അപ്പൊ അതിന് മുമ്പുള്ള പ്രപഞ്ചത്തെ പറ്റി നമുക്ക് ഇത് പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ അവിടെ ആറ്റങ്ങൾ ഉണ്ടായിരിക്കില്ല, അവിടെ ചലനം ഉണ്ടായിരിക്കില്ല, ഇങ്ങനെയൊക്കെ സാധ്യമാണല്ലോ. വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. അപ്പൊ സയൻസ് വെച്ചുകൊണ്ട് നമ്മൾ യുക്തിപരമായ നിയമങ്ങളെ ആത്യന്തികമായി നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇന്ന് കാലിക പ്രസക്തമായിട്ട് നമ്മൾ അംഗീകരിക്കുന്നതാണ് സയൻസ്. അതുകൊണ്ട് നമുക്ക് ഏറെക്കുറെ അങ്ങനെ ആയിരിക്കാം എന്ന് നിഗമനം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഈ ചോദ്യത്തിലേക്ക് വരാം. ആത്യന്തികമായി യുക്തിപരമായി പ്രപഞ്ചത്തിലെ എല്ലാ ഘടകങ്ങളും ചലിക്കുന്നുണ്ട് അല്ലെങ്കിൽ പരിവർത്തനം നടക്കുന്നുണ്ട് എങ്ങനെ അറിയാം? ഇന്ന് തന്നെയുള്ള പ്രപഞ്ചം വിസിബിൾ യൂണിവേഴ്സ്, ദൃശ്യപ്രപഞ്ചം എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു ഏരിയക്കപ്പുറത്ത് ഇനിയും പ്രപഞ്ചമുണ്ടായിക്കൂടെ? അല്ലെങ്കിൽ മൾട്ടിവേഴ്സ് തിയറിയൊക്കെ എന്ന് അവതരിപ്പിക്കപ്പെടാറുണ്ട്. ഈ പ്രപഞ്ചത്തിനപ്പുറത്ത് വേറെയും പ്രപഞ്ചം, ഈ പ്രപഞ്ചത്തിനുള്ളിൽ തന്നെ വേറെ ഡയമെൻഷനുള്ളിൽ പ്രപഞ്ചം, ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ കൺസെപ്റ്റുകൾ പറയപ്പെടുന്ന ഒരു കാലമാണ്. അപ്പൊ എങ്ങനെ നമുക്ക് പ്രപഞ്ചം മുഴുവനും മുതഗയ്യറാണ് അല്ലെങ്കിൽ പരിവർത്തനങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് എങ്ങനെ തീർത്ത് പറയാൻ പറ്റും? പ്രപഞ്ചം മുഴുവനും പിന്നെ ബിൽഫിയയിൽ പരിവർത്തനം നടക്കുന്നുണ്ട് എന്ന് തെളിയിക്കേണ്ട കാര്യം നമുക്കില്ല. ബിൽഫിയിൽ മുത്തഗയ്യറാണ് എന്ന് തെളിയിക്കേണ്ട കാര്യം നമുക്കില്ല. മറിച്ച് ബിൽഖുവ മുത്തഗയ്യറാണ് എന്ന് തെളിയിക്കാൻ സാധ്യമാണ്. എന്താ തമ്മിലുള്ള വ്യത്യാസം? ഒന്ന്, പിന്നെ പോസിബിലിറ്റി മാത്രമാണ്. പ്രപഞ്ചത്തിലെ ഏതൊന്നും പരിവർത്തനത്തിന് സാധ്യതയുള്ളതാണ് എന്ന് വന്നാൽ മതി. ഇത്രേ നമുക്ക് തെളിയിക്കേണ്ട കാര്യമുള്ളൂ. ഇവിടെ ആക്ച്വലി നിലവിൽ പിന്നെ ബിൽഫിയിൽ ഇവിടെ പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തെളിയിക്കേണ്ട കാര്യം മന്തിഖിയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെന്റിനില്ല. പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവും ചലിക്കൽ പോസിബിൾ ആണ് എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയും. നമുക്ക് വേണമെങ്കിൽ ബുദ്ധിപരമായൊരു സാധ്യത കാണാം. ഏതോ ഗ്രഹങ്ങൾക്കും ഗാലക്സികൾക്കൊക്കെ അപ്പുറത്തൊരു കല്ലുണ്ട്, അത് ആത്യന്തികമായ അബ്സല്യൂട്ട് നിശ്ചലമാണ് എന്നൊക്കെ വേണമെങ്കിൽ ചലനം എന്നുള്ളത് ആപേക്ഷികമാണ്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്നാൽ പോലും നമ്മൾ സങ്കല്പിക്കുകയാണ് അത് അബ്സല്യൂട്ട്ലി അത് നിശ്ചലമാണ്, അതിൽ യാതൊരു പരിവർത്തനങ്ങളും മാറ്റങ്ങളും ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഒരു കല്ല് ഉണ്ടായിക്കൂടെ? ബുദ്ധിപരമായി സാധ്യമല്ലേ? ശാസ്ത്രീയമായി അങ്ങനെ ഒരു കല്ലുണ്ടാവാൻ സാധ്യത കുറവാണെങ്കിലും ബുദ്ധിപരമായി അങ്ങനെ ഒരു കല്ലുണ്ടാകുന്നതിന് പോസിബിലിറ്റി ഉണ്ട്. ഓക്കെ, പക്ഷേ ആ കല്ല് ചലിക്കൽ പോസിബിളാണ്, അത്രേ നമുക്ക് വേണ്ടുള്ളൂ. കാരണം ചലിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സ്പേസിൽ നിന്ന് മറ്റൊരു സ്പേസിലേക്ക് നീങ്ങുക എന്നുള്ളതാണ്. ഈ കല്ല് ഏതോ ഒരു സ്പേസിലാണല്ലോ ഉള്ളത് ഓൾറെഡി. സ്പേസ് ഇല്ലാത്തൊരു സാധനം പ്രപഞ്ചത്തിൽ ഉണ്ടാവില്ലല്ലോ. പ്രപഞ്ചത്തിലെ ഏതൊരു ദ്രവ്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിനൊക്കെ സ്പേസ് ഉണ്ടായിരിക്കും. അപ്പൊ ഈ സ്പേസിലുള്ള ഒരു വസ്തു, ഈ ഒരു കല്ല് മറ്റൊരു സ്പേസിലേക്ക് മാറൽ പോസിബിൾ ആണ്, മുംകിനാണല്ലോ. ഇത്രേ നമുക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് ബുദ്ധിപരമായി പ്രപഞ്ചം എല്ലാം ബിൽഖുവ മുത്തഗയ്യറാണ് എന്ന് മാത്രമേ നമുക്ക് തെളിയിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അതുകൊണ്ട് പ്രപഞ്ചം മുഴുവനും ഷറഉൽ അഖായിദ് പറഞ്ഞത് അൽ ആലമു ബിജമീഇ അജ്സാഇഹി, പ്രപഞ്ചത്തിന്റെ ഓരോ പാർട്ടുകളും മുതഗയ്യിറുൻ, അത് പരിവർത്തനം നടക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ബിൽഖുവ അതൊക്കെ പരിവർത്തനങ്ങൾക്ക് വിധേയമാണ് എന്നത് ഉറപ്പിച്ച് പറയാൻ പറ്റും. എന്നാൽ ബിൽഖുവയല്ല ബിൽഫീൽ തന്നെ ഇപ്പോൾ പരിവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് സയന്റിഫിക്കലിയും നമുക്ക് തെളിയിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പാർട്ട് ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി ബാക്കി നമ്മൾ വിശദമായിട്ടുള്ളിലേക്ക് കടന്ന് ചർച്ച ചെയ്യാം.